കണ്ണന്റെ പുണ്യനാമവർണ്ണങ്ങൾ കർണത്തേലെന്നു കേൾക്കും ഞാൻ. കർണത്തിൽ കേട്ടു കോൾമയിർ കൊണ്ടു കണ്ണീരേലെന്നു മുങ്ങും ഞാൻ. കണ്ണീരിൽ മുങ്ങി ശുദ്ധനായി നാമം തന്നെത്താനെന്നു പാടും ഞാൻ. തന്നെത്താൻ പാടി മോദത്താൽ മണ്ണും വിണ്ണുമെന്നു മറക്കും ഞാൻ. കണ്ണന്റെ പുണ്യനാമവർണ്ണങ്ങൾ കർണത്തേലെന്നു കേൾക്കും ഞാൻ. കർണത്തിൽ കേട്ടു കോൾമയിർ കൊണ്ടു കണ്ണീരേലെന്നു മുങ്ങും ഞാൻ. മണ്ണും വിണ്ണും മറന്നു ഭക്തി സമ്പൂർണനായെന്നു തുള്ളും ഞാൻ. തുള്ളിക്കളിച്ചൻ സംസാര കള കള്ളികളെന്നു മായ്ക്കും ഞാൻ. അക്കളം മായ്ക്കും കേളി തുള്ളലിൽ അട്ടഹാസമെന്നാർക്കും ഞാൻ. അട്ടഹാസത്താൽ ശുദ്ധേദിക്കുകൾ കെട്ടിനുമെന്നു നൽകും ഞാൻ. ആട്ടവും കഴിഞ്ഞമ്മതൽ മടി തട്ടിലേക്കെന്നു വീഴും ഞാൻ. വീണുമമ്മതൻ ശീതളാംഗത്തിൽ സാനന്ദമെന്നുറങ്ങും ഞാൻ. ഉറങ്ങുമ്പോളുള്ളിൽ കായാമ്പൂവർണ്ണം കണ്ടുകൊണ്ടെന്നുണരും ഞാൻ. ഉണരുമ്പോൾ മുമ്പിൽ കാർമുകിൽ വർണ്ണൻ തിരുമേനി എന്നു കാണും ഞാൻ. കണ്ണന്റെ പുണ്യനാമവർണ്ണങ്ങൾ കർണത്തേലെന്നു കേൾക്കും ഞാൻ. കർണത്തിൽ കേട്ടു കോൾമയിർ കൊണ്ടു കണ്ണീരേലെന്നു മുങ്ങും ഞാൻ. കണ്ണീരിൽ മുങ്ങി ശുദ്ധനായി നാമം തന്നെത്താനെന്നു പാടും ഞാൻ. കൃഷ്ണ പൊന്നുണ്ണി കണ്ണാ കൃഷ്ണ കണ്ണാ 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 കണ്ണായൻ പൊന്നുണ്ണി കണ്ണാ കണ്ണാ കണ്ണായൻ കണ്ണാ കണ്ണാ.